തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ക്ഷേത്രമാണ് ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം. ട്രിവാൻഡ്രം മീഷാസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണത്തിലെ പ്രധാന കഥാസന്ദർഭമാണ് പാലാഴി മഥനം. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഭാരതത്തിലെ ഏറ്റവും വലിയ വിഷ്ണുമായ ക്ഷേത്രമാണ് Peringottukara Devasthanam ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ വേറെ ഏതോ ലോകത്തായൊരു ഫീലാണ്. അത്രമാത്രം പോസിറ്റീവ് എനർജിയാണ്. അത് ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്. ഏകദേശം നാനൂറ് വർഷത്തിൽ പരം പഴക്കമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ പ്രധാന പ്രതിഷ്ഠ കൂളിവാകൻ എന്ന വേഷപ്രച്ഛന്നനായ പരമശിവൻ്റെയും പാർവതീദേവിയുടെയും ദിവ്യസന്തതിയായ വിഷ്ണുമായ സ്വാമിയാണ്. ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയെ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലേക്ക് ആദ്യം കൊണ്ടുവന്നത് വേലുമുത്തപ്പ സ്വാമികളാണ്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ മുൻ ദേവസ്ഥാനാധിപതി ബ്രഹ്മശ്രീ ദാമോദര സ്വാമികളുടെ സമാധി സ്ഥാനമാണിത്. ഗണപതി ഭഗവാൻ, ഭുവനേശ്വരി ദേവി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി, ബ്രഹ്മരക്ഷസ് ഇവരെല്ലാമാണ് ഇവിടുത്തെ ഉപദേവതകൾ. ശിവപാർവതി പുത്രന്മാരായ ഗണപതി ഭഗവാൻ, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, വിഷ്ണുമായ പ്രതിഷ്ഠകളുള്ള ഇന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രമാണ് Peringottukara Devasthanam ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തിനൊരു ഐതിഹ്യം കൂടിയുണ്ട്. ശ്രീ നാരായണഗുരു സ്വാമികളുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഭാരതത്തിൽ കൊടിമരമുള്ള ഏക വിഷ്ണുമായ ക്ഷേത്രമാണ് Peringottukara Devasthanam. ജാതിമതഭേദമില്ലാതെ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിക്കുന്നത് വലിയൊരു കാര്യമാണ്. അവരുടെ സങ്കടങ്ങൾ പറയുവാനും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുവാനും കഴിയുന്നത് ഈ ക്ഷേത്രത്തിലെ വലിയൊരു പ്രത്യേകതയാണ്. വിഷ്ണുമായ സ്വാമിയുടെ ഐതിഹ്യം പ്രതിപാദിക്കുന്ന ചുമർ ശില്പങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന കാഴ്ചകളാണ്. ഓരോ ശില്പങ്ങളുടെയും മുകൾ ഭാഗത്ത് അതാത് കഥാസന്ദർഭങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ദേവസ്ഥാനം സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഫോട്ടോകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴത്തെ ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികളാണ്. വിശിഷ്ട വ്യക്തികളോടൊപ്പം നിൽക്കുന്നത് ഉണ്ണിസ്വാമികളാണ്. സംഗീതവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. ദക്ഷിണാമൂർത്തി സ്വാമികളുടെ സംഗീത വിരുന്ന് വർഷങ്ങളായി നടത്തി വരുന്നു. ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളെ വളരെയധികം വിസ്മയിപ്പിക്കുന്ന വേറൊരു കാഴ്ചയാണ് അവിടുത്തെ ആനയുടെ സ്റ്റാച്ചു. കണ്ടാൽ ഒറിജിനലിനെ തോന്നത്തുള്ളൂ, പക്ഷേ സ്റ്റാച്ചു ആണ്. വളരെ അതിമനോഹരമാണത്. ഇവിടെ ദർശനം നടത്തുവാൻ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ല. ആർക്ക് വേണമെങ്കിലും പോയി സങ്കടം പറയാം. മനസ്സ് തുറന്ന് വിളിച്ചാൽ വിളിപ്പുറത്താണ് വിഷ്ണുമായ സ്വാമി. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നട തുറന്ന് ഭഗവാനെ ദർശിക്കുവാൻ കഴിയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഭഗവാനെ ഒരു നോക്ക് ദർശിക്കുവാൻ വരുന്നത് പതിവാണ്. പിച്ചളയിൽ സ്വർണം മിക്സ് ചെയ്താണ് ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. എന്ത് വിഷമമുണ്ടെങ്കിലും മനസ്സ് തുറന്ന് വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ എല്ലാ വിഷമവും മാറിക്കിട്ടും. ഒരുപാട് ഭക്തജനങ്ങൾ ഇതിന് സാക്ഷികളാണ്. ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയാൽ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് മഹിഷ മണ്ഡപം. അതിമനോഹരമായൊരു കാഴ്ചയാണത്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഭീമാകാരമായ ഗരുഡ ശില്പം സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തൊന്നടിയാണ് ശില്പത്തിൻ്റെ ഉയരം. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ശിവപാർവതി വിഷ്ണുമായ ശില്പം. ഈ ശില്പത്തിന് നാൽപ്പത്തൊന്നടി ഉയരമാണുള്ളത്. തൊട്ടടുത്ത് തന്നെ ഗണപതി ഭഗവാന്റെ വാദ്യോപകരണങ്ങളോട് കൂടിയ പല രീതിയിലുള്ള ശില്പങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ചുമർ ചിത്രങ്ങളും ശില്പങ്ങളും നമുക്ക് കാണാവുന്നതാണ്.
തൊട്ടടുത്ത് തന്നെയാണ് ദേവസ്ഥാനത്തിൻ്റെ കൂത്തമ്പലവും സ്ഥിതി ചെയ്യുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ ട്രിവാൻഡ്രം Meeshaaz സൈനിങ് ഓഫ്.